ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് മുഖം മിനുക്കാനും കെ ആർ ടച്ച്. Pandalam municipal stand വർഷാവർഷം pandalam നഗരസഭ ലേലം ചെയ്യും. എന്നാൽ വേണ്ടത് ചെയ്യില്ലതാനും. ലക്ഷങ്ങൾ ലേലം ഈടാക്കിയാണ് ഓരോ വർഷവും pandalam നഗരസഭ ബസ് സ്റ്റാൻഡ് വല്ല കരാറുകാരുടെയും തലയിൽ വെക്കുന്നത്. പിന്നെ നഗരസഭ അവിടേക്ക് തിരിഞ്ഞു നോക്കുക പോലുമില്ല. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടുകുഴിയുമായി കിടക്കുന്ന ബസ് സ്റ്റാൻഡ് പല കരാറുകാരും തിരിഞ്ഞു നോക്കാറുമില്ല. എന്നാൽ അതിന് വിഭിന്നമായി ഇക്കുറി ബസ് സ്റ്റാൻഡിൽ ലേലത്തിനെടുത്ത കെ ആർ മൊബൈൽസ് ഉടമ ഇ എസ് ശ്രീകുമാർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. കാലവർഷം തുടരെ പെയ്ത് കുളമായി കിടന്ന സ്റ്റാൻഡിലെ കുഴികൾ സ്വന്തം ചിലവിൽ കോറി വേസ്റ്റ് ഇറക്കി നികത്തി വൃത്തിയാക്കുന്ന പണി ഭംഗിയായി ചെയ്തു ഈ കരാറുകാരൻ. ബസ്സുകാരിൽ നിന്നും പണം പിരിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും മടി കാണിക്കുന്നില്ല ഈ കരാറുകാരൻ.
മഴക്കാലമായതുകൊണ്ട് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാകാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് വളരെയധികം സന്തോഷമുണ്ട്. ഭയങ്കര കുഴിയായിരുന്നു, വണ്ടികൾക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ട് വളരെ വളരെയധികം.
ഇവിടെ സ്റ്റാൻഡിൽ വരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ് ഈ കുഴി ചാടി വരുന്നത്. പിന്നെ വണ്ടിയുടെ പ്ലേറ്റ് ഒടിയുന്നുണ്ട്. കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ട്. വണ്ടിക്ക് തന്നെ മെയിൻ്റനൻസ് നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ യാത്രക്കാരുടെ ദേഹത്ത് ചള്ള തെറിക്കുന്നത്.
യാത്രക്കാരുടെ ഈ കുഴിക്കകത്തൂടെ ചാടിയ വണ്ടിയുടെ പ്ലേറ്റുകൾ ഒടിയുകയും മെയിൻ്റനൻസുമാണ് യാത്രക്കാരുടെ പരാതി എന്നുകൊണ്ട് നമ്മൾ സ്പീഡ് വിട്ടത്. പക്ഷേ ഈ കുഴിയുടെ കാര്യം ഇത് വർഷങ്ങളായിട്ട് മെയിൻ്റനൻസ് ചെയ്യാതാണ്, ഈ കുഴികൾ അടയ്ക്കാതാണ് നമ്മൾ ബസ്സുകൾ ഇതുവഴി സ്റ്റാൻഡ് ഫീസും മേടിച്ചുകൊണ്ട് ഇതൊന്നും മെയിൻ്റനൻസ് ചെയ്യുന്നേ ഇല്ല ഇതുവരെയായിട്ട്.
ഇവിടെ നഗരസഭാ അധികൃതർ ഇതിനെതിരെ ഒരു നടപടി എടുക്കാത്തൊരവസ്ഥയാണ് ഇത്ര നാളായിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഇത് ചെയ്തത് വളരെ ഉപകാരപ്രദമായ പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കുറേ നാൾ ഇനിയും ഇത് മഴ പെയ്താൽ വീണ്ടും ഇതേ സ്ഥിതിയാവും. പക്ഷേ അതിനു മുന്നേ തന്നെ ഇത് വേണ്ട നടപടികൾ നഗരസഭ സ്വീകരിക്കേണ്ടതാണ്.
മുനിസിപ്പൽ ഭരണാധികാരികൾ എങ്ങനെയെങ്കിലും ലേലം ചെയ്ത് കൈമറിച്ച് കയ്യും കെട്ടിയിരിക്കുമ്പോഴാണ് ശ്രീകുമാർ ബസ്സുകൾ കയറിയിറങ്ങുന്ന സ്റ്റാൻഡിലെ കുഴികൾ നിരത്തി വൃത്തിയാക്കിയത്. ഇതോടെ ബസ് ഡ്രൈവർമാരും യാത്രക്കാരും നന്ദി പറയുകയാണ് ഈ കരാറുകാരനോട്.